സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന് രൂക്ഷ വിമർശനം. പല കോണുകളിൽ നിന്നും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് ഇപ്പോഴിതാ മറ്റൊരു ചോദ്യം കൂടി. KSIDC വിഷയത്തിൽ SFIO അന്വേഷണം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയും അതിശക്തമായി തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ സുപ്രീം കോടതിയും ചോദിക്കുകയാണ്, ആന്റണി രാജുവിനൊപ്പം ഒത്തുകളിക്കുകയാണോ? തൊണ്ടിമുതൽ കേസിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. കേസിൽ സംസ്ഥാന സർക്കാർ മറുപടി നൽകാത്തത് ഗൗരവതരമാണെന്ന് ജസ്റ്റിസുമാരായ CT Ravikumar, Rajesh Bindal എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് നിരീക്ഷിച്ചു. മുൻമന്ത്രി ആന്റണി രാജുവിനെതിരായ തൊണ്ടിമുതൽ കേസിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. കേസിൽ സംസ്ഥാന സർക്കാർ മറുപടി നൽകാത്തത് ഗൗരവതരമാണെന്ന് ജസ്റ്റിസുമാരായ CT Ravikumar, Rajesh Bindal എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് നിരീക്ഷിച്ചു. പ്രതിയുമായി സർക്കാർ ഒത്തുകളിക്കുകയാണോ എന്ന് കോടതി ചോദിച്ചു. കേരളത്തിന് ഇനി എന്ത് മറുപടിയാണ് നൽകാനുള്ളതെന്നും കോടതി ചോദിച്ചു. സത്യവാങ്മൂലം നൽകാൻ കേരളത്തിന് കോടതി കർശന നിർദ്ദേശം നൽകി. വിദേശി ഉൾപ്പെട്ട ലഹരിമരുന്ന് കേസിലെ തൊണ്ടിമുതലായ അടിവസ്ത്രം മജിസ്ട്രേറ്റ് കോടതിയിൽ മാറ്റി നൽകി തെളിവ് നശിപ്പിച്ചെന്നാണ് ആന്റണി രാജുവിനെതിരായ കേസ്. പുനരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടതിനെതിരെയാണ് ആന്റണി രാജു സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. കഴിഞ്ഞ നവംബറിൽ നിർദ്ദേശം നൽകിയിട്ടും കേരളം ഇതുവരെ മറുപടി നൽകാത്തതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ഹൈക്കോടതിയിലും കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. ഒന്നും ഒളിക്കരുത്, KSIDCക്കെതിരായ SFIO അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി അതിശക്തമായി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും KSIDCക്കും വരും ദിവസങ്ങളിൽ വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി. CMRL സംശയകരമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്ത് സത്യം പുറത്തുവരാനല്ലേ KSIDC ശ്രമിക്കേണ്ടതെന്നും ഒന്നും ഒളിച്ചുവെക്കരുതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. കേസ് വീണ്ടും ഏപ്രിൽ 5-ന് പരിഗണിക്കും. SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് KSIDC ഹർജി നൽകിയത്. എക്സാലോജിക്ക് CMRL, KSIDC എന്നീ കമ്പനികളുടെ പ്രവർത്തനങ്ങളാണ് അന്വേഷിക്കുന്നതെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കോടതിയിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു എക്സാലോജിക് കമ്പനി. എക്സാലോജിക് കമ്പനിയുടെ പേരിൽ 1 കോടിയിലധികം രൂപ സർവീസ് ഇനത്തിൽ CMRLൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടെന്ന് കേന്ദ്രം ചൂണ്ടിക്കാട്ടി. CMRLാണ് ഈ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അവർ ഈ ഇടപാടുകൾ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും ഫണ്ട് നൽകിയതടക്കമുള്ള കാര്യങ്ങളുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. KSIDCക്ക് നോമിനി ഡയറക്ടർമാരുള്ള സാഹചര്യത്തിൽ അവർക്കും ഉത്തരവാദിത്വമുണ്ടെന്നും CMRL കമ്പനിയിൽ 13% പങ്കാളിത്തമുണ്ടെന്നും കേന്ദ്രം വാദത്തിനിടെ ചൂണ്ടിക്കാട്ടി. എന്നാൽ CMRLുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞപ്പോൾ തന്നെ തങ്ങൾ വിശദീകരണം ചോദിച്ചിരുന്നു എന്നാണ് KSIDCക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചില്ലല്ലോ എന്നും ആദായ നികുതി വകുപ്പ് റെയ്ഡ്, തുടർന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ അന്ന് മറുപടി തന്നത് എന്നും കോടതി ചോദിച്ചു.
മാത്രമല്ല, ഫെബ്രുവരിയിൽ കോടതി ഇക്കാര്യം ചോദിച്ചിരുന്നുവെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വാക്കാൽ പറഞ്ഞു. താനായിരുന്നു KSIDCയുടെ സ്ഥാനത്തെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുമായിരുന്നു. 13% ഓഹരിയുള്ള സ്ഥാപനവുമായി ബന്ധപ്പെട്ട ക്രമക്കേട് നടന്നാൽ സത്യം പുറത്തുവരാനായി അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. KSIDCക്ക് വേണ്ടി ഹാജരാവുന്ന മുതിർന്ന അഭിഭാഷകൻ CS വൈദ്യനാഥിന് ഹാജരാകാൻ കഴിയാതിരുന്നതിനാലാണ് കേസ് ഏപ്രിൽ 5-ലേക്ക് മാറ്റിയത്.